തെങ്ങുകൾ ഏറെയുണ്ടെങ്കിലും അരയ്ക്കാൻ ഒരു തേങ്ങ പോലും കിട്ടാതായതോടെയാണ് പാലപ്പുഴ പെരുമ്പുന്ന മേഖലയിലെ കർഷകർ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്ന കുരങ്ങുകളെ തുരത്താൻ തീരുമാനമെടുത്തത്. കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ തുരത്താൻ വനം വകുപ്പ് തന്നെ ചില പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നെങ്കിലും ഇവയെല്ലാം പാഴ്വാക്കുകളായി മാറിയതോടെയാണ് കർഷകർ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. തങ്ങളുടെ കൃഷിയിടം സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങളൊന്നും ഫലപ്രദമല്ലെന്ന തിരിച്ചറിവാണ് കർഷകരെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചത്.
ഒരു കൃഷി പോലും ഇവിടെ ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. സർക്കാരിൻ്റെ ഒരു സംവിധാനമുണ്ട്, എങ്ങനെ പിന്നെ വനം വകുപ്പ് തന്നെ കൃഷി സ്ഥലങ്ങളിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ തുരത്തണമെന്നുള്ള ഒരു നിലപാടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഇവിടെ വനം വകുപ്പിൻ്റെ ആളുകൾ ഇത് തുരത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഫലമായി ഇന്ന് ഈ പ്രദേശത്തുള്ള മുഴുവൻ നാട്ടുകാരും ഏകദേശം 100ഓളം ആളുകൾ ഒത്തുചേർന്നുകൊണ്ട് ഈ കുരങ്ങനെ ഈ കടത്തിവിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ പരിപാടി നടക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ആറളം ഫാമിൽ നിന്നുള്ള കുരങ്ങുകളെ അവിടെ ഈ സ്ഥലം പാട്ടത്തിന് കൊടുത്തുകൊണ്ട് ആ പാട്ടത്തിനെടുത്ത ആളുകളാണ് ആറളം ഫാമിലുള്ള കുരങ്ങുകളെ ഇങ്ങോട്ടേക്ക് കടത്തിവിട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ നൂറുകണക്കിന് കർഷകന്മാർ ആകെ പ്രയാസത്തിലാണ്. ഒരു തേങ്ങ പോലും ഒരു പിന്നെ കൊല പോലും കിട്ടാത്ത സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഇതിനെ വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് പ്രധാനപ്പെട്ട ഒരു നിലപാട് സ്വീകരിച്ച് വനം വകുപ്പും കൂടി ഇതിനെ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് നാട്ടുകാർക്ക് എന്ന നിലയിൽ പറയാനുള്ളത്.
ആറളം ഫാമിൽ തമ്പടിച്ച കുരങ്ങുകളെ തെങ്ങും മറ്റും പാട്ടത്തിനെടുത്ത കരാറുകാർ വനത്തിലേക്ക് തുരത്തുന്നതിനു പകരം ജനവാസ കേന്ദ്രങ്ങളിലേക്ക് തുരത്തുന്നതാണ് കുരങ്ങ് ശല്യത്തിന് കാരണമെന്നാണ് കർഷകർ പറയുന്നത്. ഇത് സംബന്ധിച്ച് മണത്തണ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർക്കും ഫാം അധികൃതർക്കും നിവേദനം നൽകിയ ശേഷമാണ് കർഷകർ പടക്കങ്ങളും മറ്റും ഉപയോഗിച്ച് കുരങ്ങുകളെ തുരത്താനിറങ്ങിയത്.
പെരുമ്പുന്ന പാലപ്പുഴ പ്രദേശങ്ങളിൽ വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമാണ്. ഇപ്പോൾ കുരങ്ങുകൊണ്ട് ഇവിടെ ഒരു വിളയാട്ടമായിരിക്കുകയാണ്. ഈ നാട്ടിലെ തേങ്ങയും അതുപോലെ വാഴക്കൊലകൾ, മറ്റ് പച്ചക്കറികൾ എന്ത് നമ്മൾ നട്ട് പിടിപ്പിച്ചു കഴിഞ്ഞാലും അതെല്ലാം ഇപ്പം കുരങ്ങും മറ്റ് വന്യമൃഗങ്ങളും നശിപ്പിച്ച് കർഷകർക്ക് ഒന്നും കിട്ടാൻ പറ്റാത്ത ഒരു ദയനീയമായ സാഹചര്യത്തിലാണ് ഉള്ളത്. അതിൽ പൊറുതിമുട്ടിയിട്ടാണ് ഇന്ന് ഇത്രയും ആൾക്കാർ ഇവിടെ സംഘടിച്ച് ഈ കുരങ്ങിനെ വീണ്ടും ആറളം ഫാമിലേക്ക് തന്നെ തുരത്താൻ വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പോരാട്ടത്തിലാണ് നമ്മളെല്ലാം അണിനിരന്നിരിക്കുന്നത്. എന്തായാലും ഈ ശ്രമം ഇന്ന് ഇവിടെ കൊണ്ട് അവസാനിക്കുകയല്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു തീരുമാനവും അതുപോലെ ഇതിനെ തുരത്തുന്ന നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നാട്ടുകാർ വീണ്ടും സംഘടിച്ച് ഇതുപോലുള്ള പരിപാടികളാണ് മുന്നോട്ട് പോകുന്നത് മാത്രമേ നമുക്കിതിനായിട്ട് പറയാനുള്ളൂ.
തങ്ങളുടെ കൂട്ടായ ശ്രമം കണ്ടെങ്കിലും തെങ്ങ്, വാഴ അങ്ങനെ കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിക്കുന്ന കുരങ്ങുകളെ തുരത്താൻ വനം വകുപ്പ് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ കർഷകരുടെ അപേക്ഷ.
ഇന്നിവിടെ ഇപ്പോൾ എല്ലാവരും കൂടിയിരിക്കുന്നത് മറ്റൊന്നിനുമല്ല, കർഷകരുടെ വിളകൾ നശിപ്പിച്ചുകൊണ്ട്, ഈ വന്യമൃഗങ്ങൾ മൊത്തം നശിപ്പിച്ചുകൊണ്ട്, ഈ കാർഷിക മേഖല മൊത്തം നശിപ്പിച്ചുകൊണ്ട്, മേഖലയിലെ മൊത്തം കുരങ്ങുകളും പന്നികളും ആനകളും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നാട്ടുകാർ ഒന്നിക്കാൻ വേണ്ടിയിരിക്കുന്ന ഈ ഇപ്പോൾ കൂടിയിരിക്കുന്ന എല്ലാവരും കാണുന്നുണ്ട്. എല്ലാവരും അതുപോലെ തന്നെ ഈ കുരങ്ങുകളെയും പന്നിയെയും ആനയെയും നശിപ്പിക്കുവാനും ഇനിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ തന്നെ ഇതിനെ കൊന്ന് നശിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.
ജീവിക്കാൻ യാതൊരു മാർഗവുമില്ലാത്ത പക്ഷം കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കർഷകർ മാറേണ്ടി വരുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. HIVISION news, Kakkengad.